ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കുറേ ചോദിച്ച ഒരു ചോദ്യമാണ്, നമ്മളെ സ്ഥലം ഒന്ന് കാണിച്ചു തരുമോ, എവിടെ സ്ഥലം എടുത്തിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇത് കുറേ കമൻറ്റുകളൊക്കെ നമ്മളെ സ്ഥലം എടുത്ത സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങളിപ്പോൾ ഈ സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലത്തിൻ്റെ സ്ഥലം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ട് വന്നതാണ്. ഞങ്ങളിതിന് മുമ്പ് ഒരു ദിവസം ഇവിടെ വന്ന് വെച്ചാൽ ഇന്നലെ കർമ്മ റോട്ടിലേക്ക് പോകുമ്പോൾ ഞാനും മരുമോനും പിന്നെ മോളും മക്കളും എല്ലാം കൂടെ രണ്ട് പെൺകുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വന്ന് വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ സ്ഥലത്തിൻ്റെ ഭാഗങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ ഈ തെങ്ങൊക്കെ ഇതാ ഇതൊക്കെ നമ്മളെ സ്ഥലത്തിൽ പെടുന്നതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തെങ്ങുകളാണ്, എന്നാലും കായ്ച്ചിട്ടുണ്ട്. ഇതും കായ്ച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഞങ്ങൾ ഇന്നാളിപ്പോൾ വന്നപ്പോൾ കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കും നമ്മളെ സ്ഥലം. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു തോടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പം അതിൽ വെള്ളമൊന്നുമില്ല. അപ്പം ഇത് 2 അടി തോടാണ്. അപ്പോൾ അതിലൊരടി നമ്മൾ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്, ഒരടി നമ്മൾ ഓണർ. ഇതൊന്നും നമ്മളോട് ആദ്യം പറഞ്ഞിട്ടില്ല, ഇനി പിന്നെയാണത് പറഞ്ഞത്. ഇതൊരു ചെറിയ പരമ്പാണ് കേട്ടോ, അങ്ങനെ കിടക്കുന്ന നീണ്ടു നിവർന്നിട്ട് അവിടെ നിന്ന് ഇവിടം വരെ കിടക്കുന്ന ഒരു പരമ്പാണ്. നമുക്ക് ഇവിടം വരെ ഉള്ളൂ നമ്മളെ സ്ഥലം. ദാ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, സ്ക്വയറല്ല അത്ത രീതിയിൽ ആണ് നമുക്ക് സ്ഥലം കിടക്കുന്നത്. ഇതൊരു 10 സെൻറ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയുള്ള എന്താ പറയുക ഒരു പാടാണ് കേട്ടോ. അപ്പം ഇതിൽ തെങ്ങുണ്ട്, പക്ഷെ കായ്ക്കാത്ത തെങ്ങാണ്, ചെറുതാണ് കേട്ടോ. അങ്ങനെ ടോട്ടലി ഇപ്പം ഇതിൽ 8 തെങ്ങുണ്ട് നമ്മളതിൽ. അപ്പോൾ കാര്യങ്ങൾ ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ മക്കളെ, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് നമ്മളെ സ്ഥലം. അപ്പോൾ ഇന്നലെ ഞങ്ങളിങ്ങനെ ഇതുപോലെ വന്നപ്പോൾ ഇവിടെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായി. എന്നുവെച്ചാൽ എന്താ പറയുക, അതിപ്പോൾ ആർക്കും സംഭവിക്കൂട്ടോ. അപ്പം എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ സ്ഥലം എടുക്കാൻ പോകുമ്പം ഓണർ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യം നടക്കില്ല, നാല് അയൽവാസികളും അവർ പറഞ്ഞതുകൊണ്ട് നടക്കില്ല. അപ്പം നമുക്ക് അതിൻ്റെതായ വില്ലേജല്ല താലൂക്ക് ഓഫീസിലെ അതിൻ്റെതായ നിയമങ്ങൾ അതിൽ കൂടെ തന്നെ പോകണം. പക്ഷേ നമ്മളതൊക്കെ അത് കറക്റ്റാണ്, അടിയാധാരം മുതൽ എല്ലാ സംഭവങ്ങളും കറക്റ്റാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇന്നലെ വന്നത് വെറുതെ പെരുന്നാളിന് ഒരു അരത്തിന് നമ്മൾ പറഞ്ഞില്ലേ എന്താണ് കർമ്മ റോഡിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പരിപാടിക്ക് ഞങ്ങൾ പോവുമായിരുന്നു. പോകുന്ന സമയത്ത് മരുമോന് വന്നതല്ലേ, അപ്പോൾ അവനക്കിതൊന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇക്ക ഉണ്ടായിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഇക്ക ആ ഇക്ക അങ്ങോട്ട് പോയതാണ്. അപ്പം ഞാൻ പിള്ളേരും കൂടാണ് വന്നിരുന്നത്, ഓട്ടോയിലാണ് വന്നിരുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒന്നുമില്ല, സ്വാഭാവികമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആൾക്കാർ എല്ലാവരും ഇല്ല, ഒരാൾ മാത്രമുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ പുതിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ ചുറ്റുപാടുള്ള അയൽവാസികൾ നമ്മളെ അയൽവാസികളാണ്. നമ്മളൊരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരൊക്കെ അയൽവാസികളാണ്. നമ്മളങ്ങനെയാണ് കാണുന്നത് കേട്ടോ. മറ്റുള്ളവരെങ്ങനെ കാണുന്നത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് വാടക വീട്ടിൽ താമസിച്ചിരിക്കുന്നു. 35 കൊല്ലത്തോളം വാടക വീട്ടിൽ താമസിച്ച ആളാണ് ഞാൻ കേട്ടോ. ഒരുപാട് ഏരിയ, കേരളം മുഴുവൻ പറയാം, കേരളത്തിന് പുറത്തും ഇന്ത്യൻ്റെ പുറത്തും അങ്ങനെ താമസിച്ചാണ്. ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പം നമുക്കത് എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതിന് മുമ്പ് ആ കാര്യങ്ങളാണ്ട് ഇതായിപ്പോയി. ആ ഒരു അവസ്ഥ ഉണ്ടായത്. ഞാനിപ്പോൾ ഒരു യൂട്യൂബറാണെന്ന് പോലും സത്യത്തിൽ മറന്നുപോയി. ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തെളിവായിട്ട് വരേണ്ടത് എപ്പോഴും വീഡിയോസാണ്. അത് എന്ത് കാര്യമായാലും അത് തെളിവാണ്. വാക്കാലെ വരുന്ന തെളിവുകളൊക്കെ മാറ്റാൻ ആരെ കൊണ്ടും പറ്റും. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനില്ലായില്ലല്ലോ, ഞാൻ അപ്പല്ലാന്ന് എല്ലാവരും പറയും. അപ്പം അതിന് ഞാൻ അങ്ങനത്തെ സംഭവത്തിൽ പോലും എനിക്കറിയായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് നമ്മൾ എന്താണെന്ന് പകച്ചു പോയി. കാരണം നമ്മൾ കൊടുത്ത ക്യാഷിന് നമ്മൾ മേടിച്ച ഭൂമിയിൽ മറ്റുള്ളവർ നമ്മളോട് അറ്റാക്ക് ചെയ്ത് പറയുമ്പോൾ നമുക്ക് ആ ഒരു പകപ്പുണ്ട് വരില്ലേ?
ഇപ്പൊ ഇപ്പൊ ഫലസ്തീന് സംഭവിച്ച അതേ തന്നെ, ഇസ്രായേലിൽ മറ്റേ അറ്റാക്ക് ചെയ്യുന്ന അതേ അവസ്ഥ തന്നെയാണ്, വേറൊന്നുമല്ല.
ആർക്കാലും വരില്ലേ? ആ ഇസ്രായേൽ, ആ അതന്നെ അതന്നെ. ഒരു തുണ്ട് സ്ഥലത്ത് നിൽക്കാൻ കൊടുത്തതാണ്. ഒരു പിന്നെ എന്താ പറയുക, ആരായിട്ട് ആ ഒരു അഭയം കൊടുത്തതാണ്.
അഭയം കൊടുത്താൽ
പിന്നെന്തായി, അവർ പുറത്തായി, അവർ മറ്റൊരു ഇങ്ങോട്ട് കയറും ചെയ്തു എന്ന മാതിരത്തെ ഒരു അവസ്ഥയായിപ്പോയി. നമ്മളിത് നല്ലൊരു സന്തോഷത്തിൽ വന്നതാണ്. അപ്പോഴാണ് വലിയ വലിയ ഡയലോഗ്, ഇവിടെ മതിൽ കെട്ടാൻ സമ്മതിക്കൂല, ഇവിടെ അത് കെട്ടാൻ സമ്മതിക്കൂല, പറ്റൂല, ഞങ്ങൾ അരസെന്റ് ഇങ്ങോട്ട് ഉണ്ട്, ഇവരെ പൊതുസെന്റ് ഇങ്ങോട്ട് ഉണ്ട്, മറ്റവരെ വഴി തടഞ്ഞിക്കണേ, ഞങ്ങളെ വഴി ഞങ്ങളെടുത്ത് ഞങ്ങളോട് പറഞ്ഞ ആവശ്യം എന്താണ്? നമ്മളത് അറിയേണ്ട ആവശ്യം എന്താണ്? നമ്മൾ പുതിയ ആൾക്കാർ, ഇത് പറയേണ്ടൊക്കെ വാക്കുകൾ പറയേണ്ടതും കാര്യങ്ങൾ പറയേണ്ട ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ അവരെ നാട്ടുകാർ തന്നെയാണ്, അവരടുത്ത് തന്നെ ഉള്ളത്, കാണുന്ന ആൾക്കാരാണ്, നമ്മൾ ദൂരെ ഉള്ളതാണ്.
ഇവര് ദിവസം എണീറ്റ് കഴിഞ്ഞാൽ കാണുന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
അപ്പം അവരടുത്ത് നടക്കൂല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് പുതിയതായിട്ട് വരുന്ന ആൾക്കാരായിട്ട് അറ്റാക്ക് ചെയ്തിട്ട് വേണം അവരെ കാര്യങ്ങൾ നേടാൻ.
പക്ഷെ അത് നടക്കൂല.
ഇതിന് പേരെന്തെന്നാ? ആ ഗുണ്ടായിസൊന്നും അല്ല, ഇത് തീട്ട ബുദ്ധി എന്നൊക്കെ പറയും.
ഗുണ്ടായിസം, പക്ഷെ അത് നടക്കൂല.
അതാണ്, അത് നമ്മളടുത്ത് നടക്കൂല. അത് തീരെ നടക്കൂല. നമ്മൾ ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭൂമിയിൽ നടത്തേണ്ടത് നമ്മൾ നടത്തും, അത് വേറെ കാര്യം. അപ്പൊ ഇതെല്ലാവരും ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആർക്കായാലും ആരാ ഇതിലും വീട് എന്നുള്ളത് എല്ലാവരും ഒരു സ്വപ്നമാണ് അല്ലേ? ഏതൊരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ്. അപ്പൊ വീട്ടിലിരിക്കുന്നവനറിയില്ല വീടില്ലാത്തവൻ്റെ വേദന. അപ്പൊ വീടില്ലാത്തവന് അത് എന്തൊക്കെ കഷ്ടപ്പാടിൽ ഏതൊക്കെ രീതി കൂടാണ് ഒരു സെന്റ് ഭൂമി സ്വന്തമാക്കണമെന്ന് വീട്ടിലിരിക്കുന്നവനക്കറിയില്ല. അപ്പൊ അവനക്ക് എന്താ അവിടെ നിന്നിട്ട് കുറച്ചാലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾക്കതിന്റെ വേദന നമുക്കറിയും. അപ്പൊ ആ വേദന ഉള്ളവൻ എന്താ ചെയ്യുക? അത് നല്ല റിയാക്ട് ചെയ്യും.
നമ്മളത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നിൽക്കും. ഇത് എല്ലാവർക്കും ഒരു പാടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവം പൊതുവേ നിങ്ങൾക്കറിയാലോ എൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന്. തീയിൽ കുരുത്ത സംഭവമാണ് അത്. വെയിലിങ്ങനെ കാണുമ്പോൾ വാടുന്നല്ല നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നല്ലപോലെ ഞാൻ എന്നെപ്പറ്റി അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവങ്ങളോട് നിങ്ങളോട് പറയുന്നത്. കാരണം ഈ ഒരു തുണ്ട് ഭൂമിക്കും വേണ്ടിയിട്ട് ഒരുപാട് യാതനകളും വേദനകളും സ്വപ്നങ്ങളും കണ്ട ആളാണ് ഞാൻ, അല്ലേ? അപ്പം നിങ്ങളോടൊക്കെ എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് ഞാനിങ്ങനെ സ്ഥലം എടുത്തെന്ന് പറഞ്ഞിട്ട്. അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നാണ് ഇത് പറയാൻ, കാണിച്ചു തരണം കേട്ടോ താത്ത, ഞങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരണം. അപ്പം ഞാൻ കാണിച്ചു തരാൻ തന്നെ അപ്പോഴത്തേക്ക് നമുക്ക് റംസാൻ വന്നാൽ ഇത്രയും ദൂരം ഓടി വരിക, വെയിലത്ത് ഇങ്ങനെ വരിക എന്നൊക്കെ പറഞ്ഞത് കാര്യം നടക്കുന്നതല്ല. ഇപ്പോഴും ബിയ അവിടെ ഉണ്ട്, കുട്ടിയുണ്ട് അവിടെ, അവളെ മൂത്ത മോനും ഉണ്ട്. അവരവിടെ ആക്കിയിട്ട് അവൾ ജോലിക്ക് പോയിക്കുന്നു. അവരവിടെ ആക്കിയിട്ട് നമ്മളെ വണ്ടിയും ചെറിയൊരു പ്രശ്നം പറ്റി. ഇപ്പം അത് മോളെ വണ്ടിയാണ് കേട്ടോ, അത് കാണാൻ പറ്റില്ലല്ലോ. മോളെ വണ്ടിയാണ് നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ചെറിയൊരു ഇതുണ്ടായി. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോണ്ടി വന്ന് അവിടെയൊക്കെ പോയി നമ്മൾ അവരൊക്കെ കണ്ടവരൊക്കെ കണ്ടിക്കണു. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വഴിയെ പറയും, ചെയ്യും, ചെയ്യാതിരിക്കൂല. അപ്പോൾ മുത്തുമണികളെ, വിഷമങ്ങൾ കുറച്ച് ഉണ്ടായിപ്പോയി, അതുകൊണ്ടാണ് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഇതുപോലെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്താ പറയാ, ഓല എന്താണ് എന്ത് പാമ്പ് എന്നാ പറയാ, ഓലപ്പാമ്പാ. ആ ഓലപ്പാമ്പുകൾ ചെറിയ അങ്ങനെയൊക്കെയുള്ള പാമ്പുകളൊക്കെ ഇടയിലൊക്കെ കയറി വരുമ്പോൾ പേടിക്കണ്ട. നിങ്ങൾക്കും അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇതുപോലൊക്കെ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ ആറ്റ് നോറ്റ് ഒരുപാട് കാലത്തെ സ്വപ്നങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുമ്പം അതിൻ്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വലിഞ്ഞു കയറിയിട്ട് വന്നിട്ട് നമ്മളെ കുത്തുന്നവരുണ്ടാവില്ലേ, അവരൊന്നും കണ്ടിട്ട് നമ്മളൊന്നും പേടിക്കണ്ട, നമ്മൾ പേടിക്കൂല. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ എനിക്കൊന്ന് നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. എന്താ വെച്ചാൽ ഇത്രയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഇന്നലെ ഉണ്ടായി സംഭവിച്ച്. പിന്നെ എന്താ പറയുക, ഈ പറയുന്നതിനൊരു മര്യാദ ഉണ്ട്, നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. ഒന്ന്, ഞങ്ങൾ ഞങ്ങളെ ഭൂമിയിൽ നിൽക്കുന്നു, അവിടെ വന്നിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാനോ പറയേണ്ട ഒരു അധികാരം അവർക്കില്ല.
എന്ന് പറഞ്ഞോട്ടെ.
പറയാൻ അധികാരമുള്ളത് നമുക്ക് ഓണർ തന്നിട്ടുണ്ടെങ്കിൽ ആ ഓണറോട് സംസാരിക്കുക. ഇനി രണ്ടാമത്, ഈ പറയുന്നത് രീതിയുണ്ട്, ആ പല രീതിയിൽ കൂടെ പറയാം. ഇത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് കേസ് കൊടുത്താൽ അത് വേറെ രീതി കൂടെ പോകും. ആ പറയുന്ന രീതി ഉണ്ടല്ലോ, ആ രീതി ശരിയായില്ല. അതായത് നമ്മൾ അവരെ മുതൽ അവർ കാണാതെ തട്ടിയെടുത്തിട്ട് നമ്മളെവിടേക്കോ കൊണ്ടുപോയി, അല്ലെങ്കിൽ അതിൽ നമ്മൾ ബംഗ്ലാവ് ഉണ്ടാക്കി നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ അവരെ എല്ലാ ഇതും തടസ്സപ്പെടുത്തിയിട്ട് അവരെ കയറിയിട്ട് നമ്മൾ അവരുടെ വീട്ടിൽ ജീവിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമാണെങ്കിൽ ഓക്കെ, അതിനൊരു ഇതുണ്ട്. നമ്മൾ അന്ന് എടുത്തിട്ട് പോയിട്ട് നമ്മൾ വരുന്നത് എപ്പോഴെങ്കിലും ഒരു ദിവസം ഒന്ന് വന്ന് പോയി പിന്നെ വരുന്നത് നമ്മളിപ്പോഴാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു പ്ലാൻ ചെയ്തിട്ട്, നല്ലൊരു പ്ലാൻ ചെയ്തിട്ട് അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്ഥലം അളക്കുമ്പം ഇവിടെ ആരൊക്കെ ആ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്.
അല്ല, നേരത്തെ ഫുള്ള് വീഡിയോ എൻ്റെ അടുത്തില്ലേ?
പിന്നെ ഈ സ്ഥലം ഇളക്കുമ്പോഴും ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ വീഡിയോ ഞാൻ എൻ്റെ മക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ആരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് നമുക്കറിയാം. ആ ആൾക്കാർ തന്നെ പിന്നെ എന്താ പറയുക, അതിന് പറച്ചിൽ വേറെ ഒന്നല്ലേ, തന്തയ്ക്ക് സ്ഥിരമില്ലാത്ത വർത്തമാനം എന്നറിയാം. ആ വാക്ക് മാറ്റി പറയുന്നവരൊക്കെ അങ്ങനെയാണല്ലോ പറയല്. ഞങ്ങളൊക്കെ അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയില്ല. അങ്ങനത്തെ ഒരു വർത്തമാനം കൊണ്ടിട്ട് പിന്നെ മറ്റുള്ളവരുടെ കൂടെ കൂടിയിട്ട് നമ്മളെ കാര്യം കഴിച്ചിലാവണം എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ ഒറ്റപ്പെടുത്താന്ന് പറഞ്ഞിട്ട് ഒരു വകുപ്പ് വന്നതാണ്, വന്ന് നോക്കിയതാണ്.
പക്ഷെ അവരെ വീഡിയോ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്.
എല്ലാ വീഡിയോയും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേറെ വകുപ്പിൽ കൊടുക്കാനുള്ള, അതിങ്ങനെ പരസ്യം ചെയ്യാൻ യൂട്യൂബിൽ ഇടാനല്ല ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ, ഇതേപോലെ നിങ്ങൾക്കും അനുഭവം നാളെ ഉണ്ടായേക്കാം. അപ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഇതിൻ്റെ വഴിയെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോസ് ഇങ്ങനെ വിടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എന്തൊക്കെ ഇതിന് പരിഹാരങ്ങൾ ചെയ്യും, എങ്ങനെയൊക്കെ ഇത് നമുക്ക് ശരിയാക്കാൻ പറ്റും എന്നുള്ളത് നമ്മളെ മുതൽ നമ്മളെ സൂക്ഷിക്കണം അല്ലേ. അപ്പോൾ അത് നമുക്ക് കുറച്ച് വേദന ഉണ്ടാവും മറ്റുള്ളവരെ കയ്യേറുമ്പോഴും മറ്റുള്ളവരെ പറയുമ്പോഴും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒന്ന് എന്താ ഉണർന്ന് പ്രവർത്തിക്കണ്ടേ? അത് വേണ്ട തന്നെയല്ലേ. നമ്മൾ അവരെ അടുത്ത് പോയിട്ട് അറ്റാക്ക് ചെയ്യേ, അവരെ വല്ല ശല്യം ചെയ്യുക, അവരോട് തെറി പറയുക, അല്ലെങ്കിൽ അവരെന്താ വേറെ ചെയ്യുക, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുന്നതിനൊരു അർത്ഥമുണ്ട്. നമ്മൾ നമ്മളെ ഭൂമിയിൽ വന്ന മക്കളായിട്ട് നല്ല രീതിയിൽ വരുമ്പോൾ അവിടെ വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ അതിൽ എന്താ അർത്ഥം അതൊന്ന് പറയാം. അപ്പം അതിനെന്തെന്നാ പറയാ? അപ്പം അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതിന് ശരിക്കും നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക, എന്താണ് അതിന് ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ.
നമുക്ക് അറിയാഞ്ഞിട്ടല്ല.
ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഇത്ര അതല്ല ഇത്രയൊക്കെ ഉള്ളൂ നമുക്കിത് പറയാൻ. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോസുമായി വരാം. ഇതിൻ്റെ അപ്ഡേഷൻ കിട്ടുമ്പോൾ ഞാൻ അതും വിടാം. ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാമു.